പാകിസ്ഥാനിലെ കറാച്ചി ജയിലിൽ നിന്ന് ഭീകരർ ചാടിപ്പോയി. അങ്ങനെ കറാച്ചിയിൽ ഒരു ജയിൽ ബ്രേക്ക് ഉണ്ടായിരിക്കുന്നു. കറാച്ചിയിലെ മാളിർ ജയിലിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം തടവുകാർ കൂട്ടത്തോടെ രക്ഷപ്പെട്ടത്. ഇവരെ പിടികൂടാനായി ഇപ്പോൾ പാകിസ്ഥാനിലെ ഉദ്യോഗസ്ഥർ വ്യാപകമായിട്ടുള്ള തിരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ്. ജയിൽ തടവുകാർ ഓടിപ്പോകുന്നതിന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുന്നുമുണ്ട്. രക്ഷപ്പെട്ടവരെല്ലാം തന്നെ കൊടും ഭീകരരുമാണ്. ഇവരെ വെടിവെച്ച് വീഴ്ത്താനുള്ള ഒരു നീക്കമാണ് ആദ്യം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. സംഭവത്തെ തുടർന്ന് ജയിലിന് ചുറ്റും വെടിവയ്പ് നടന്നതായി പാകിസ്ഥാൻ മാധ്യമമായ the express Tribune report ചെയ്യുന്നു. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത് എന്ന് ചോദിച്ചപ്പോൾ ഒരു വിചിത്രമായിട്ടുള്ള വാദമാണ് അധികൃതർ നൽകുന്നത്. ഞായറാഴ്ച രാത്രി മുതൽ കറാച്ചിയിലും സമീപ പ്രദേശങ്ങളിലും ചെറു ഭൂചലനങ്ങൾ അനുഭവപ്പെട്ടിരുന്നു. തിങ്കളാഴ്ച രാത്രിയോടെ റിക്ടർ സ്കെയിലിൽ 2.6 മുതൽ 2.8 തീവ്രത രേഖപ്പെടുത്തിയ തുടർചലനങ്ങളും ഉണ്ടായി. മാളിർ ജയിൽ സ്ഥിതി ചെയ്യുന്ന മേഖലയിൽ ഉൾപ്പെടെ പ്രകമ്പനം അനുഭവപ്പെട്ടിരുന്നതിനെ തുടർന്ന് മുൻകരുതൽ എന്ന നിലയിൽ സുരക്ഷാ കാരണങ്ങളാൽ തടവുകാരെ താൽക്കാലികമായി സുരക്ഷിതമായ ഇടത്തേക്ക് മാറ്റുന്നതിനിടെയാണ് ജയിൽ ചാട്ടം ഉണ്ടായിരിക്കുന്നത്. ഭൂചലനത്തിന് പിന്നാലെ നടന്ന ജയിൽ ചാട്ടമായതിനാൽ ഭൂകമ്പമാണ് എല്ലാറ്റിനും കാരണമെന്നാണ് ജയിൽ ഉദ്യോഗസ്ഥർ പറയുന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥരെ ആക്രമിച്ചതിന് ശേഷം ആയുധങ്ങൾ പിടിച്ചെടുത്താണ് 216 തടവുകാർ ജയിൽ ചാടിയിരിക്കുന്നത്. ഇവരിൽ 81 തടവുകാരെ പിടികൂടിയെന്നും 135 പേർ ഇപ്പോഴും ഒളിവിലാണെന്നും ജയിൽ സൂപ്രണ്ട് അറിയിച്ചു. അടുത്തിടെ പാകിസ്ഥാനിൽ നടന്ന ഏറ്റവും വലിയ ജയിൽ ചാട്ടമാണ് മാളിർ ജയിൽ നടന്നിരിക്കുന്നതെന്നാണ് വിലയിരുത്തൽ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള വാർത്തകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഷെയറും ലൈക്കും ചെയ്യുക.